Hello, welcome back. എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്? ഒരു ഡിസ്ക്ലൈമർ ആദ്യമേ തന്നെ പറഞ്ഞേക്കട്ടെ. ഇപ്പോൾ biggboss ഹൗസിൽ തുടരുന്ന മൂന്ന് പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നെങ്കിൽ ദയവ് ചെയ്ത് അവർക്ക് ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്ത് പോകാം. കാരണം ഞാൻ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. അതിൽ കുറേ പി ആർ ടീംസ് ഉണ്ടാവാം. പക്ഷേ ബോധമുള്ള മനുഷ്യന്മാർക്കാർക്കും ഇന്നലത്തെ അവരുടെ പ്രവർത്തികളെ ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള ബോധമുള്ള പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമാണ് കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുന്നത്. സ്പിറ്റിംഗ് the fact എന്ന് പറയത്തില്ലേ, അതാണ് സംഭവം. സത്യം പറഞ്ഞാൽ ഈ ഒരു സീസണിൽ ഇത്രയും നാളായിട്ടും വുമൺ കാർഡ് എടുത്ത ഒരേ ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അനുമോൾ മാത്രമാണ്. പക്ഷേ ഇന്നലത്തോടു കൂടി ആ ഒരു ധാരണ അങ്ങ് തെറ്റി. എൻ്റെ അനുമോളുടെ കൂടെ നടക്കുന്ന aadhila noora എന്ന് പറയുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവരും ഈ കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നിലെല്ലാം തെളിയിക്കുന്ന എപ്പിസോഡായിരുന്നു ഇന്നലെ. അവർക്ക് ആവശ്യമുള്ള സാഹചര്യത്തിൽ അവർ അടിപൊളിയായിട്ട് വിമൺ കാർഡ് എടുക്കുന്നുണ്ട്. ഇത് തടയാൻ അവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള വിമൺ കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ, നട്ടലുള്ള ഒരു പെണ്ണുണ്ടായിരുന്നെങ്കിൽ അവൾക്കത് പറ്റിയേനെ. പക്ഷേ എത്രയോ നല്ല വിമൺ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്ന ഈ സീസണിൽ നിന്ന് നല്ല നല്ല കണ്ടസ്റ്റൻസിനെ അത്രയും അടിച്ചു പുറത്താക്കുന്ന കുറേ പി ആർ ടീമുകാരും അന്തം സപ്പോർട്ടേഴ്സും പുറത്തുള്ളിടത്തോളം കാലം ഒരിക്കലും നല്ല കണ്ടസ്റ്റൻസിന്, ക്വാളിറ്റി കോണ്ടന്റ് കൊടുക്കുന്ന കണ്ടസ്റ്റൻസിന് അവിടെ നിലനിൽപ്പില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ഇനി എത്രയൊക്കെ ഇതുപോലെ പി ആർ കാണിച്ചിട്ടും പൈസ എറിഞ്ഞിട്ടും ഒക്കെ ടോപ്പ് ഫൈവിൽ എത്തുകയോ കപ്പടിക്കുകയോ ചെയ്തിട്ടും യാതൊരു കാര്യമില്ല. കാരണം കുറച്ച് നാൾ കഴിയുമ്പോൾ ആൾക്കാർ നിങ്ങളൊന്നും ഓർക്കത്ത് പോലും ഇല്ല. മനസ്സിലായില്ലേ? പക്ഷെ നല്ല രീതിയിൽ biggboss ഗെയിം കളിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇനി എത്ര സീസൺ കഴിഞ്ഞാലും നിങ്ങളെ ഓർത്തിരിക്കും ജനങ്ങൾ. biggboss malayalam എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ കൂടി ഓർത്തു പോകുന്ന കുറേ പേരുകളിൽ ഒന്നാവും നിങ്ങളുടെ പേര്. പക്ഷേ ഇതുപോലത്തെ കച്ചറ കോണ്ടന്റുകൾ കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു കാലത്തും ഒരു biggboss മെറ്റീരിയൽ എന്ന രീതിയിലോ പാർട്ടിസിപ്പന്റ് എന്ന നിലയിലോ നിങ്ങൾ അംഗീകരിക്കപ്പെടാൻ പോണില്ല. ഇപ്പോൾ biggboss ഹൗസിൽ തുടരുന്ന മൂന്ന് പെൺകുട്ടികളെ പോലത്തെ കച്ചറ സ്വഭാവമുള്ള ഒരു പെൺകുട്ടികളെ ഇത്രയും സീസണുകളിൽ ഞാൻ കണ്ടിട്ടില്ല. സീരിയസ് ആയിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ കണ്ടിട്ടേയില്ല. അവർ പറയുന്നു അവിടെയുള്ള മെയിൽ കണ്ടസ്റ്റൻസ് അവർക്ക് റെസ്പെക്ട് കൊടുക്കുന്നില്ല, അവർ വളരെ മോശക്കാരായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന പെൺകുട്ടികൾ ആർക്കെങ്കിലും അവിടെ റെസ്പെക്ട് കൊടുക്കുന്നുണ്ടോ? ഇന്നലത്തെ എപ്പിസോഡിൽ അവിടുത്തെ ആൺകുട്ടികൾ എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കാൻ ചെന്നിട്ടുള്ളത്? അവർ സമയാസമയം ഫുഡ് കൊടുക്കുന്നു, ഒരു തലനും പിടിക്കും പോകുന്നില്ല, അങ്ങോട്ട് പോയി ഒരു പ്രശ്നങ്ങളും ആർക്കും നേരെ ഉണ്ടാക്കാൻ പോകുന്നില്ല. പക്ഷേ ഈ പെൺകുട്ടികളോ അവർ മനഃപൂർവ്വം അവിടെ പോയി പ്രശ്നങ്ങൾ തുടക്കമിടുവല്ലേ? നിങ്ങൾ കണ്ടില്ലേ ഇതൊന്നും? ഇതിനെക്കുറിച്ച് ആർക്കൊന്നും പറയാനില്ലേ? ഒരു നെവിനും അക്ബറും ആര്യനും മാത്രമുണ്ട് ആ വീട്ടിൽ തെറ്റുകാരൻ, ബാക്കി എല്ലാവരും അങ്ങ് പെർഫെക്റ്റ് ആണ്. ഇന്നലെ സമയസമയത്ത് അവർ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് എന്താ ആരും പറയാത്തത്? ഇതേ സമയം തന്നെ ബാക്കിയുള്ള വെസൽ ടീമാരും ഫ്ലോർ ടീമാരും അവരുടെ ജോലി ഒന്നും തന്നെ അവിടെ ചെയ്തിട്ടില്ല. ചെയ്തോ അവിടെ ആരെങ്കിലും? ഷാനവാസ് അവിടെ ഇല്ലെന്ന് വെക്കാം. ആരായിരുന്നു വേറെയുള്ള വെസൽ ടീം? അനുമോൾ ചെയ്തോ എന്തെങ്കിലും? അതുപോലെ ആര്യൻ പുള്ളിക്കാരൻ അവിടെ പോയിട്ട് റിക്വസ്റ്റ് ചെയ്യുവാണ്. ഇവരുടെ അലമ്പുണ്ടാക്കാൻ പോലും പോകുന്നില്ല. കാരണം ഇവരുടെ സ്വഭാവം പയ്യനെ മനസ്സിലായിട്ടുണ്ട്. ആ പയ്യൻ ഇപ്പോഴും അവരെ ഫ്രണ്ടായിട്ടൊക്കെ കരുതുന്നു. അതുകൊണ്ടായിരിക്കാം റിക്വസ്റ്റ് ചെയ്യണം, ഒന്ന് വന്ന് പാത്രം കഴുകുമോ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അവിടെ ആ പയ്യനെ പൊട്ടനാക്കിക്കൊണ്ടിരിക്കുക. അതിനാണെങ്കിൽ അതൊന്നും മനസ്സിലാവണമില്ല. ഈ പെൺകുട്ടികൾ അവിടെ തട്ടി കളിച്ചോണ്ടിരിക്കുകയാണ്. ഫ്ലോർ ക്ലീൻ ചെയ്തിട്ടില്ല, വെസൽ ക്ലീൻ ചെയ്തില്ല. അവസാനം ഏറ്റവും ഒടുവിൽ ലാലേട്ടന്റെ എപ്പിസോഡ് വരാറായതുകൊണ്ട് തന്നെ ആദ്യം പോയി വെസൽ ക്ലീൻ ചെയ്യുന്നു. അപ്പൊ അനുമോൾ ചെന്നിട്ട് ഞാനൊന്നും ചെയ്യാത്തത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അവരുടെ അടിമയാണെന്ന് അവർ വിചാരിക്കും, അതുകൊണ്ടാണെന്ന്. എന്തടിമ? നിങ്ങളവിടെ biggboss ഹൗസിൽ മത്സരിക്കാനല്ലേ പോയത്? അപ്പോൾ എല്ലാ വീക്കിലും അവിടെ ആരെങ്കിലും ക്യാപ്റ്റൻ ആകുന്നു, എല്ലാ വീക്കിലും ആരെങ്കിലും ഒക്കെ വെസലും ഫ്ലോറും കിച്ചണും ഒക്കെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് അറിയത്തില്ലേ? അത് ചെയ്യുന്ന വേണ്ടി നിങ്ങൾ എങ്ങനെയാണ് അടിമയായി മാറാൻ പോകുന്നത്? അപ്പോൾ അത് നിങ്ങളുടെ ഈഗോയാണ്, പിടിവാശിയാണ്, വേറെ ഒന്നുമല്ല. ക്യാപ്റ്റന്മാർക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ ടീം തിരിക്കണ്ടേ? നിങ്ങൾ എന്തിനാണ് അവിടെ കാഴ്ച കണ്ടോണ്ടിരിക്കുന്നത്? എനിക്കത് മനസ്സിലാവാത്തത്. നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ കണ്ട് സഹിക്കുന്നത്? നിങ്ങൾക്ക് വേറെ ആൾക്കാരെ വിളിച്ചൂടെ? അനീഷ് അവിടെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നല്ലോ പാത്രം കഴുകാനായിട്ട്. പുള്ളിക്കാരൻ ഇട്ടുണ്ടായിരുന്നോ? പുള്ളിക്കാരനെ അതിനകത്തോട്ട് ഇട്ടിരുന്നെങ്കിൽ ആ സെക്കൻഡ് ഓടി വന്നെ ഈ പെൺകുട്ടികൾ അത്രയും അറിയാമോ? കാരണം അപ്പോൾ പിന്നെ ലാലേട്ടനോട് പറയാൻ മറുപടി ഇല്ല. ബസ്സിൽ ഞങ്ങൾ ക്ലീൻ ചെയ്യുന്നത് കിച്ചൺ ടീമാരുടെ പ്രശ്നമൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം കിച്ചൺ ടീമാർ ഇന്നലെ പ്രോപ്പറായിട്ട് ഫുഡ് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഒരു ദിവസം ഒരു നേരം ഫുഡ് കൊടുക്കാൻ പറ്റിയില്ല. അല്ലാതെ ബാക്കി ഒരു ദിവസം അവരുടെ എന്ത് കുറ്റമാണ് കണ്ടുപിടിക്കാനുള്ളത്? അവർ ലേറ്റായിട്ട് ഫുഡ് കൊടുത്തുന്നുള്ളതോ? അങ്ങനെയാണെങ്കിൽ ഈ സീസൺ മുഴുവൻ അത് തന്നെ നടന്നിട്ടുള്ളത്. ബാക്കി ഒരു സീസണിലും ഇത്രയ്ക്ക് ലേറ്റായിട്ട് ആൾക്കാർക്ക് ഫുഡ് കൊടുപ്പില്ല. ഈ സീസണിലാണ് ഇത്രയധികം ലേറ്റായിട്ട് ലേറ്റായിട്ട് ഇവിടെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അന്നൊന്നും ഇല്ലാത്ത പ്രശ്നങ്ങൾ ഈ ഒരാഴ്ച മാത്രം എങ്ങനെയാണ് സംഭവിക്കുന്നത്? തുടക്കത്തിൽ തന്നെ ഇവരുടെ ക്യാപ്റ്റൻസി കുളമാക്കണം എന്ന് തീരുമാനിച്ചുറപ്പിച്ചിരുന്ന മൂന്ന് പെൺകുട്ടികളുടെ കഥയാണ്. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഷാനവാസോട് ഉണ്ടായിരുന്നു. പക്ഷേ തൽക്കാലം ഷാനവാസ് ഇപ്പോൾ ആ ഹൗസിലില്ല. അതുകൊണ്ട് നമുക്ക് ഷാനവാസിന്റെ കാര്യം സംസാരിക്കാനും ഇപ്പോൾ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മൂന്ന് പെൺകുട്ടികളുടെ കാര്യം പറയുന്നത്. ഈ പെൺകുട്ടികൾ അവിടെ കാണിക്കുന്ന കൂത്താട്ടങ്ങൾ കണ്ടിട്ട് എങ്ങനെയാണ് ബോധമുള്ളൊരു മനുഷ്യന് ആ ആൺകുട്ടികളെ മാത്രമാണ് കുറ്റം പറയാൻ പറ്റുന്നത്? അത് സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ ആരും ആവട്ടെ, അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവരിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ശരിയാണോ? മറ്റൊരാൾ മോഷ്ടിക്കുന്നു പറഞ്ഞിട്ട് ഇവർ മോഷ്ടിച്ചിട്ടിരിക്കുകയാണ്. ഇവരിവിടെ കട്ട് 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 ഓരോ സാധനങ്ങൾ കഴിക്കുന്നുണ്ട്. പിന്നെ നെവിൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പുള്ളിക്കാരൻ ഈ ആഴ്ച പോകുന്നെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷറി കിട്ടി യോഗട്ട് പകുതി കഴിച്ച് തീർത്തിരിക്കുകയാണ്. അതിന്റെ ബാലൻസ് നൂറ് എടുത്തോണ്ട് പോകുന്നുണ്ട്. പക്ഷേ നൂറ് എടുത്തോണ്ട് പോകുന്ന നേരത്തെ ക്യാപ്റ്റന്മാർ പറയുകയാണ് അങ്ങനെ ചെയ്യരുത്, നെവിൻ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നെവിന് മാത്രമാണ് പ്രശ്നം, നെവിനെ നമ്മൾ കൊടുക്കത്തില്ല, അവന് നമ്മൾ നല്ല വാർണിംഗ് കൊടുക്കും. പക്ഷേ അത് പറയുമ്പോഴത്തേക്കും നൂറ് അത് തട്ടിപ്പറിച്ചെടുത്ത് അവരുടെ കസ്റ്റഡി കൊണ്ട് വെക്കുകയാണ്. എനിക്ക് അതിന്റെ പൊരുൾ ഇപ്പോഴും മനസ്സിലാവുന്നില്ല. വേറെ ഏതെങ്കിലും ആഴ്ച ഇതോടെ നടന്നിട്ടുണ്ടോ? ഇപ്പൊ എവിടെയാണ് ഇവർക്ക് ഇത്രയും ധൈര്യം കിട്ടിയിരിക്കുന്നത്? ഇതൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്? ക്യാപ്റ്റൻ പറയുന്നത് കേൾക്കുന്നത് അടിമത്തമാണോ? അതൊരു ബേസിക് റെസ്പോൺസിബിലിറ്റി അല്ലേ? അത് ഇത്രയും കാലം കാണിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് ഇപ്പൊ എന്താ പെട്ടെന്നൊരു പുതുമ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കാം, അനുമോളും ആദിലെ നൂറായിരുന്നു ക്യാപ്റ്റൻ എന്ന് വെക്കുക. അവർ പറയുന്നതാണ് ഈ ആമ്പിള്ളേരെല്ലാം കേൾക്കാതിരുന്നിരുന്നെങ്കിൽ കാണാമായിരുന്നു. അവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കി യോഗട്ടുണ്ട് അവരുടെ കസ്റ്റഡി വെച്ചിരുന്നെങ്കിൽ എന്തായനെ പുറത്തിറങ്ങുന്ന സംഭവ വികാസങ്ങൾ ഈ പെമ്പിള്ളേർ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലില്ല. ഇത് നേരെ ഉൾട്ട അടിച്ചേനെ. ഇതിപ്പം ഇവരാണല്ലോ, അവരാർക്കും എന്തും പറയാലോ, അതാണ് കാര്യം. പിന്നെ ഇന്നലത്തെ വുമൺ കാർഡിന്റെ കഥകൾ. നൂറ ഫ്രിഡ്ജിൽ പോയി യോഗട്ട് ബാക്കി എടുത്തോണ്ട് സ്വന്തം മുറിയിലോട്ട് കൊണ്ട് വെക്കാൻ പോകുന്നു. അത് തടയാൻ ചില ക്യാപ്റ്റന്മാരോട് പറയാണ് എന്റെ കൈ തുടരുത്. വന്ന് കയറുന്ന ആദ്യമാണെങ്കിൽ പിന്നെ നൂറേനല്ലേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഓഫ് കോഴ്സ് കൺസെന്റ് ഇല്ലാതെ ആരുടെയും ദേഹത്ത് തുടരുത്. അനുമോൾ ഓടിക്കൊണ്ട് വന്നിട്ട് ആ കേടും യോഗട്ടും എല്ലാം കൂടെ പിടിച്ചു വാങ്ങി റൂമിൽ കൊണ്ട് വെക്കുന്നു. ഭയങ്കര മാസായി പോയി. ഓഹ് മാസ്, ഓഡിയൻസ് ക്ലാപ്പ് അടിക്കും. ഞാൻ ചോദിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിന് എന്താ പറ്റിയത്? അനീഷ് ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് അനീഷ് ഒരു സൈഡ് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? മറ്റവർക്ക് പറയാനുള്ളൊരു സ്പേസ് പോലും അനീഷ് കൊടുക്കുന്നില്ല എന്നുള്ളത് ആര്യം പറയുന്നത് ഇന്നലെ അനീഷ് എന്ന് കേട്ടു. പക്ഷേ ഓപ്പൺ ആയിട്ട് കിച്ചൺ ടീമാർക്ക് എഗൻസ്റ്റ് എന്ന് സംസാരിക്കുന്ന അനീഷ് എന്തുകൊണ്ടാണ് ഈ പറയുന്ന മൂന്ന് പെൺകുട്ടികളുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ അംഗീകരിക്കാത്തത്? അവരവിടെ വെസൽ ക്ലീൻ ചെയ്യുന്നില്ല, ഫ്ലോർ ക്ലീൻ ചെയ്യുന്നില്ല. അനീഷ് അതിന്റെ തെറ്റ് മനസ്സിലാക്കാത്ത എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരെല്ലാം സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തിയല്ലേ? ആകപ്പാടെ അവിടെ കുറച്ച് വകതിരിവുണ്ടായിരുന്ന പുള്ളിയായിരുന്നു. ആ പുള്ളിയും കൂടെ ഇങ്ങനെ സംസാരിക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. പുള്ളിക്കാരൻ ഈ ആഴ്ച വീക്ഷിക്കാൻ നിൽക്കാന്ന് എനിക്ക് തോന്നുന്നത്. സാബുമാന്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, കാരണം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇക്കണക്കിന് മിക്കവാറും സാബുമോൻ തന്നെ വിന്നർ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പി ആർ ടീമും ഫാൻസുകാരും നമ്മളുടെ വോട്ട് കൊടുപ്പും കാര്യങ്ങളെല്ലാം കൊണ്ട് സാബുമോൻ വിന്നറായാലും അതിൽ അതിശയിക്കാനില്ല. അപ്പോൾ അങ്ങനെ നൂറ ഫ്രിഡ്ജിൽ നിന്ന് കേടെടുക്കുന്ന സമയത്ത് ആ ഫ്രിഡ്ജിലെ പല സാധനങ്ങളും പൊട്ടി തറയി വീഴുന്നുണ്ട്. ക്യാപ്റ്റന്മാർ ഒന്നും ചെയ്യാതെ തന്നെ എന്റെ കൈ തുടരുന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. ഇതെങ്ങനെയാണ് അപ്പോൾ ഒരു ക്യാപ്റ്റനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്? അതുപോലെ കാർ ടാസ്കിൽ ഇരിക്കുമ്പോൾ അനീഷ് ദേഹത്ത് തട്ടരുതെന്ന് പറഞ്ഞിട്ട് അവിടെ വുമൺ കാർഡ് ഇറക്കുന്നു. അതിൽ ആ കാറിലിരുന്നിട്ട് അനീഷിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് നൂറേനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അനീഷിനെ പുറത്താക്കാനായിട്ട്. അപ്പോൾ ഇല്ലാത്ത പ്രശ്നമാണ് അക്ബർ അവിടെ നിന്ന് അനുമോളുടെ സൈഡിലുള്ള ഡോർ തുറക്കുമ്പോൾ അനുമോൾക്ക് ഉണ്ടാവുന്നത്. കൈ കൊണ്ടുവന്നത് എവിടെയോ തൊടാനാണെന്നാണ് അനുമോൾ പറയുന്നത്. ഇതൊക്കെ എന്ത് കൾച്ചറില്ലായ്മയാണ്? എങ്ങനെയാണ് ഒരാൾക്ക് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പിന്നെയും പിന്നെയും റിപ്പീറ്റ് അടിച്ച് പറയാൻ പറ്റുന്നത്? ഇത് വലിയ ഗെയിമൊന്നും അല്ല, വലിയ ഗെയിമൊന്നല്ല, ഗെയിമേ അല്ല. ഇത് ഏതൊരു പെൺകുട്ടിക്ക് അവിടെ പോയിരുന്ന സില്ലിയായിട്ട് പറയാൻ പറ്റുന്ന ഒരു റീസൺ ആണ് അവൻ എന്നെ പിടിച്ചു, എന്നെ തോണ്ടി, എന്നെ മാന്തി എന്നുള്ളത്. ഞാൻ പറഞ്ഞത് എന്തെന്നറിയാമോ? ഇതിനെഗൻസ്റ്റ് സംസാരിക്കാൻ അവിടെ ഒരു പെൺകുട്ടി ഇല്ലാത്ത സ്ഥിതിക്ക് അവിടെ ഇരിക്കുന്ന ആമ്പിള്ളേരും ഒരു പുരുഷ കാർഡങ്ങ് എടുത്തേക്കണം. ആ നിങ്ങൾ എന്നെ തുടരുത്, എന്റെ ദേഹത്ത് ടച്ച് ചെയ്യരുത്, എനിക്കത് ഇഷ്ടമല്ല എന്നങ്ങ് പറയണം. എന്തേ ഇവർക്ക് പറഞ്ഞൂടെ? പറയാലോ. എന്തിനാ പെൺകുട്ടികൾക്ക് മാത്രം അങ്ങനെ പ്രിവിലേജ്? ആൺകുട്ടികളും പറയട്ടെ, അവരെന്തിനാ മിണ്ടായിരിക്കേണ്ടത്? അവിടെ കാറിൽ ഇടുങ്ങി ഞെരുങ്ങി തന്നെ ഇവരിയ്ക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് തുടരുന്ന പറയുന്ന ഈ ആൺകുട്ടികളെ ഇവരെന്നെ അങ്ങോട്ട് പോയി ഡാവാടാന്ന് പറഞ്ഞിട്ട് തൊടുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് എന്ത് പ്രശ്നമാണ് ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നത്? അപ്പൊ ഇതൊക്കെ ഒരു ചീപ്പ് ഡ്രാമയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും ബോധമുള്ള പ്രേക്ഷകർക്ക്. പിന്നെ ഇന്നലെ നടന്ന ടിക്കറ്റ് ഫിനാലിൽ നമ്മുടെ നൂറയാണ് ജയിച്ചിരിക്കുന്നത്. കളിച്ച് നേടിയതിനൊക്കെ നമ്മൾ സപ്പോർട്ട് തന്നെ ചെയ്യും. നൂറയ്ക്ക് കൺഗ്രാറ്റുലേഷൻസ്. അത് കഴിഞ്ഞിട്ട് നൂറയും ആദിലും നമ്മളുടെ കോൺവെർസേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അക്ബർ എനിക്ക് കപ്പടിച്ചാലും വേണ്ടിയില്ല, ബേബി ടിക്കറ്റ് ഫിനാലെ എത്തിയല്ലോ എന്നാണ് ആദിൽ പറയുന്നത്. എനിക്ക് അതിശയം വരുന്നു. അക്ബറൊക്കെ കയ്യാലെ പുറത്ത് തേങ്ങ പോലെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പുള്ളിക്കാരൻ എന്ന് ഔട്ടാകുന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് അക്ബറിന് കപ്പെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവർ എന്ത് പെർസ്പെക്റ്റീവാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അവരവിടെ എന്ത് രീതിയിലാണ് ഗെയിം അനലൈസ് ചെയ്യുന്നത്? കഷ്ടം തന്നെ. അതിൻ്റെയൊക്കെ സാബുമാൻ ഈ പെൺകുട്ടികളുടെ കൂടെയാണ് ഇപ്പോൾ കൂടിയിരിക്കുന്നത് കേട്ടോ. ആ നിങ്ങൾ യോഗട്ട് സൂക്ഷിച്ചു വെച്ചിട്ട് നിങ്ങൾ ഉടായ്പൊന്നും കാണിക്കരുത് കേട്ടോ, എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ, നിങ്ങൾ പറ്റിക്കത്തില്ലല്ലോ. ആ ഏ ഇല്ലടാ ഞാൻ പറ്റിക്കത്തില്ല. എന്നിട്ട് അവിടെ അകത്ത് വരുന്ന ആദ്യം അവർ സ്വന്തമായി ആസ്വദിച്ച് കഴിച്ചിട്ടാണ് ബാക്കി എല്ലാവർക്കും അവിടെ ഷെയർ വെക്കുന്നത്. ആ ഷെയർ വെക്കുന്നത് തന്നെ ഏറ്റവും കൂടിയ പോർഷൻസ് ഇവർ സ്വന്തമായിട്ട് കഴിക്കുന്നത്, നല്ലത് എടുക്കും നല്ലത് എടുക്കും എന്ന് അതിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ഇവർ എടുക്കുന്നത്. ഇതെല്ലാം ഇവർക്ക് മൂന്നുപേർക്കും ചെയ്യാം, പക്ഷെ ബാക്കി ആരും അവിടെ ചെയ്തുകൂടാ. ഇത് ചെയ്തിരുന്നത് ആര്യനും അക്ബറും നെവിനും ആയിരുന്നെങ്കിൽ ഇന്ന് എന്തായാലും അവസ്ഥ നിങ്ങൾ തന്നെ പറയും. ഇതൊക്കെയാണ് അവിടുത്തെ വലിയ പ്രശ്നങ്ങൾ. അപ്പോൾ പിന്നെ ഇതൊന്നും പ്രശ്നമല്ലേ? ഇതൊക്കെ ലാലേട്ടനൊന്ന് പറയണം, സൂചിപ്പിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഫുൾ നെവിനെ പൊരിച്ചോട്ടെ, അതാണല്ലോ വെളിയിലത്തെ ഏറ്റവും വലിയ ആവശ്യം. പക്ഷേ നാളെ ഈ പെൺകുട്ടികളുടെ ഭാഗത്ത് തെറ്റുകളോട് കാണിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ലാലേട്ടനുണ്ട്. അതുപോലെ സമയത്ത് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് ആ ഫുഡ് കഴിക്കാതെ വേറെ ഫുഡ് പതിനൊന്നരയാകുമ്പോൾ പോയി ഉണ്ടാക്കുകയാണ്. മോർണിംഗ് ടാസ്കിന് മുമ്പേ ഇന്നലെ ഫുഡ് കൊടുത്തു, അതിനെക്കുറിച്ചൊന്നും ആരും അവിടെ പറയുന്നില്ല. പതിനൊന്ന് മണിയായപ്പോൾ ഫുഡ് ആവുന്നില്ല എന്ന് പറഞ്ഞ് അനീഷ് അവരെ പോയി ചൊറിയുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്ത് കാര്യത്തിനെന്ന്. എന്നാൽ അവിടെ രാവിലെ ഉണ്ടാക്കി വെച്ച ഫുഡ് ഇവരോട് കഴിക്കാൻ പറയൂ. ഈ ഫുഡിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്ന അനുമോൾക്ക് ഇന്നലെ എന്ത് പറ്റി? ഫുഡിന് വാല്യൂ തീർന്നു പോയോ? എനിക്ക് എപ്പിസോഡ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തോന്നിയ കാര്യമാണ്, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം. കാരണം ഭയങ്കരമായി അന്ന് ലക്ഷ്മിയോടൊക്കെ ഇത്രയും അരി എക്സ്ട്രാ ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും അരി വെറുതെ വേസ്റ്റ് ആവും, എന്നിട്ട് പിന്നെ ഫ്രിഡ്ജ് വെക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ ഉപദേശം കൊടുത്ത അനുമോൾക്ക് ഇന്നലെ രാവിലെ കിച്ചൺ ടീമാർ ഉണ്ടാക്കി വെച്ച ഉപ്പുമാവ് കഴിക്കാൻ എന്തായിരുന്നു ബുദ്ധിമുട്ട്? അത് വേസ്റ്റ് ആയി പോകുന്നുള്ള ചിന്ത അന്നേരം വന്നില്ലേ? ഈ പെൺകുട്ടിയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരുന്ന സാധനം രാത്രി കാർ ടാസ്ക് കഴിഞ്ഞ ശേഷം ആര്യനും അക്ബറോട് ചൂടാക്കി കഴിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അവരത് കഴിച്ചില്ലായിരുന്നെങ്കിൽ അത് ഫ്രിഡ്ജ് കയറ്റുന്നതിന് അനുമോൾക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. എവിടെ പോയി ഇപ്പോൾ അനുമോളുടെ ഫുഡിനോടുള്ള ആരാധനയും അഭിനിവേശമൊക്കെ? അപ്പോൾ ഇതിൽ കൂടെ തന്നെ മനസ്സിലാക്കാം ഇതൊക്കെ പക്കാ ഡ്രാമയാണ്. അതുപോലെ കാറിലിരുന്നപ്പോൾ നെവിൻ ആദ്യം പുറത്തായി. പുറത്തായി കഴിഞ്ഞപ്പോഴത്തേക്കും നെവിൻ ഓടിപ്പോയി അനുമോളുടെ റാക്കറ്റിൽ നിന്ന് യോഗട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നു. കാരണം പുള്ളിക്കാരൻ ഓൾറെഡി ഇപ്പോൾ ചീത്തപ്പേരായിട്ട് ഇരിക്കുവാണല്ലോ, അപ്പോൾ പിന്നെ മൊത്തത്തിലങ്ങ് ആയിക്കോട്ടെ എന്ന് പുള്ളി വിചാരിക്കുക. അതുകൊണ്ട് പുള്ളി തുനിഞ്ഞിറങ്ങിയിരിക്കുക തന്നെ. അതിൻ്റെ ഇടയിൽ നെവിൻ ഒരു പക്കാ പോയിന്റ് പറഞ്ഞു കേട്ടോ. കാരണം ഈ ഒരു സൈഡ് മാത്രമുള്ള സംഭവം പുറത്ത് പലർക്കും പറയാൻ ധൈര്യമില്ലാത്ത കാര്യം നെവിൻ അവിടെ നിന്ന് വിളിച്ച് പറയുകയാണ്. നെവിന് മാത്രമേ അതൊക്കെ അവിടെ വിളിച്ച് പറയാനുള്ള ധൈര്യമുള്ളൂ എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഈ അനുമോളുടെ റാക്കിൽ നിന്ന് കേടോ യോഗട്ടോ സംതിങ് എടുക്കാൻ പോയ സമയത്ത് പുള്ളിക്കാരൻ അവിടെ നിന്ന് ടാസ്കിനിടയിലുള്ള പ്രോപ്പർട്ടിയായ ബോൾ കിട്ടുകയാണ്. അനു അതോടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പുള്ളിക്കാരത്തിന് മുമ്പ് biggboss പറഞ്ഞിട്ടുണ്ട് biggboss പ്രോപ്പർട്ടീസ് ഒന്നും ഒളിപ്പിച്ച് വെക്കരുത്. ബോൾ എടുത്തോണ്ട് പോയ സമയത്തും അത് എടുക്കരുതെന്ന് വാർണിംഗ് കൊടുത്തിട്ടും പിന്നെയും അതുകൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. സ്മൈലി ബോളായിരുന്നു. അപ്പോൾ അനുമോളുടെ റിപ്ലൈ, ആ ഞാനത് ബിഗ് ബോസിനോട് ചോദിച്ചാൽ അപ്പോൾ biggboss ഒന്നും മിണ്ടില്ല. അപ്പോൾ നെവിൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ ഇന്നലെ യോഗട്ട് നിന്ന സമയത്തും ബിഗ് ബോസിനോട് ചോദിച്ചിരുന്നു, biggboss ഒന്നും മിണ്ടില്ല, biggboss ഉറങ്ങുമായിരുന്നു ആ സമയത്ത് എന്നങ്ങ് പറഞ്ഞു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒരു കാര്യം കൂടെ ലാസ്റ്റ് പറഞ്ഞു, അപ്പം ഞാൻ കള്ളനാണെങ്കിൽ നിങ്ങളും കള്ളികൾ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല, പിന്നെ മിണ്ടരുതെന്ന് പറഞ്ഞു. അത് സത്യസന്ധമായ കാര്യമല്ലേ? നെവിൻ ചെയ്യുന്ന തെറ്റായിരിക്കും, പക്ഷെ അനുമോൾ ചെയ്യുന്ന തെറ്റും ആദിലെ നൂറയും ചെയ്യുന്ന തെറ്റുകളും ഹൈഡായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തീരെ ശരിയല്ല. ഇത് തന്നെ രണ്ടു ദിവസം നമ്മൾ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യവും. അതെങ്ങനെ ശരിയാവും? ഒരാളുടെ ഭാഗത്ത് മാത്രം നെവിൻ മാത്രമാണ് തെറ്റ്, നെവിൻ മാത്രമാണ് മൊത്തത്തിൽ വില്ലൻ എന്ന് പറയുന്നതിനോട് എങ്ങനെയാണ് യോജിക്കാൻ പറ്റുക? ഈ പെൺകുട്ടികളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതോ അവരും കള്ളത്തരം കാണിക്കുന്നുണ്ട്, നെവിൻ കള്ളത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ ഇവരും കള്ളത്തരം കാണിക്കുന്നുണ്ട്. നെവിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ട്. നെവിൻ പബ്ലിക്കായി കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഇവർ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് കുറേ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ കള്ളത്തരത്തിന്റെ വീഡിയോയും കൂടെ ലാലേട്ടനൊന്ന് കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ യോഗട്ട് നെവിൻ എടുത്തെന്ന് പറയുന്ന ഈ പെൺകുട്ടികൾ പാല് കെട്ട് കുടിക്കുന്നുണ്ട്, അത് കാണിക്കണം. അത് കാണിച്ച് ആ അനീഷിനൊക്കെ ഇതൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. കാരണം ഇവരുടെ പട്ടിണി നടക്കൊന്നുമല്ല, ഇവർ സമയത്ത് ഫുഡ് കൊടുത്താലും ഇല്ലെങ്കിലും ഇവരുടെ ആവശ്യമുള്ള സാധനങ്ങൾ കട്ട് കഴിക്കുന്നുണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൂടെ മനസ്സിലാക്കണം. ഇവരുടെ മൂന്നുപേരുടെ ക്യാപ്റ്റൻസി എങ്ങനെയും കൊളവാക്കണമെന്ന് കരുതി ആ biggboss ഹൗസ് തന്നെ കുട്ടിച്ചോറാക്കിയ ആൾക്കാരാണ് ഈ മൂന്ന് പെൺകുട്ടികൾ ഈ ഒരാഴ്ച. അത് മനസ്സിലാക്കിയ കുറച്ച് പ്രേക്ഷകരുണ്ട്, ഒരു ന്യൂനപക്ഷമായിരിക്കും, പക്ഷേ അവർക്ക് വിവരമുണ്ടെന്ന് ഞാൻ പറയും. അതുപോലെ ക്യാപ്റ്റന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായ ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആയിരുന്നു അവർ ഈ ടീം മാറ്റിയില്ല എന്നുള്ളത്. വെസൽ ടീം കഴിയാൻ ഒരാളില്ലെന്ന് പറഞ്ഞാൽ അവർ അടുത്ത ആൾക്കാരെ ഇടണം. എന്തിനാ നോക്കിക്കൊണ്ടിരിക്കുന്ന ഇവരെ? അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ആ സെക്കൻഡ് ഇവരൊക്കെ ഓടി വന്നേനെ, അവരുടെ എല്ലാ ചീട്ടും അതോടുകൂടി കീറിപ്പോയേനെ, ടെൻഷൻ അടിച്ച് ഓടി വന്നേനെ. ഒരു കാലുപിടുത്തത്തിന്റെ ആവശ്യമില്ലായിരുന്നു ആര്യന്.
മനസ്സിലായില്ലേ? ഈ കുറ്റം പറയുന്ന ഇവർ എത്ര ദിവസമാണ് കഴിഞ്ഞ ആഴ്ച ഫ്ലോർ ക്ലീൻ ചെയ്തത്? അതുപോലെ എത്ര ദിവസമാണ് ബാത്റൂം ക്ലീൻ ചെയ്തത്? ബാത്റൂമിന്റെ സൈഡിൽ വേസ്റ്റ് ബോക്സ് ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾ തന്നെ പറയും. അതിനിടയ്ക്ക് ഷാനവാസ് വീണ് കിടന്ന് വയ്യാതായി പുള്ളിക്കാരൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ആ ഒരു ഇഷ്യൂ പറഞ്ഞിട്ട് പുള്ളിക്കാരനെ നെവിൻ കൊല്ലാൻ ശ്രമിച്ചു എന്ന തരത്തിൽ വരെ അവിടെ വാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആദില നൂറ. ഒന്ന് ആലോചിച്ച് നോക്കണേ എന്തൊക്കെ രീതിയിലാണ് കളികൾ പോകുന്നതെന്ന്. ഈ ഷാനവാസിനെ എന്തുമാത്രം കുറ്റങ്ങൾ പറഞ്ഞു നടന്ന വ്യക്തികളാണ് ഇവർ, എന്തുമാത്രം കുറ്റങ്ങൾ. എന്നിട്ട് ഇപ്പോൾ നെവിൻ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുമാത്രം ക്വാളിറ്റി ഇവരുടെ ഗെയിമിലുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ ചെളി വാരി എറിഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? ഈ രീതിയിലുള്ള ആരോപണങ്ങൾ പറഞ്ഞിട്ടാണോ ഒരാളെ പുറത്താക്കാൻ ശ്രമിക്കുന്നത്? നെവിനോട് ലാലേട്ടൻ പറഞ്ഞാൽ നെവിൻ ഇറങ്ങി പോകും, നെവിൻ അതിന് വിഷയമൊന്നുമില്ല. പക്ഷേ നമ്മൾ കൊടുക്കേണ്ടുന്നൊരു ബേസിക് മര്യാദയുണ്ട്. ആ പയ്യൻ അങ്ങോട്ടൊന്നിനും പോയിട്ടില്ല, കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്നു. ഷാനവാസായിട്ട് അങ്ങോട്ട് ചെന്നിട്ട് കവർ കുത്തി പൊട്ടിച്ചു. അപ്പോൾ പാല് തറയെ പോയി. അപ്പോഴാണ് നെവിൻ തിരിച്ചെടുത്ത് ഒഴിച്ചത്. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിനോട് ചേർത്ത് വെച്ച് ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ ഷാനവാസിനോട് ഒരു പൊടിക്കെങ്കിലും ഇന്റിമസി എന്ന് പറയുന്ന സാധനം ഉള്ളത് ആ അനീഷിന് മാത്രമാണ്. അവർ ഭയങ്കര ഫ്രണ്ട്സോ കാര്യങ്ങളൊന്നും ആണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഫേക്ക് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഒരല്പം എവിടെയോ ഒരു തുള്ളി മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഉള്ളത് അനീഷിന് മാത്രമാണ്. കാരണം അനീഷ് മാത്രമേ ഉള്ളൂ അവിടെ ഷാനവാസ് വീണ് കിടന്നപ്പോൾ അവിടെ കിടന്ന് അടിയും പിടിയും തല്ലും കൂടാതെ ഷാനവാസിനെ എടുത്ത് പെട്ടെന്ന് കൺഫെഷൻ റൂമിൽ എത്തിക്കാൻ നോക്കിയത്. അല്ലാതെ ഇപ്പൊ ഷാനവാസിന്റെ പേര് പറഞ്ഞ് അവിടെ കിടന്ന് തർക്കിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരാരും ഷാനവാസിനെ എത്രയും പെട്ടെന്ന് കൺഫെഷൻ റൂമിൽ എത്തിക്കാനുള്ള തിക്കും തിരക്കിലൊന്നും അല്ലായിരുന്നു. സി, നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് അങ്ങനെ തലകറങ്ങി അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നടക്കുന്ന ബാക്കി എല്ലാം ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നമ്മൾ മറന്നു പോയിട്ട് എത്രയും പെട്ടെന്ന് ഈ പുള്ളിക്കാരനെ കൊണ്ട് ഡോക്ടർമാരുടെ എത്തിക്കാന്നുള്ളൊരു ചിന്തയായിരിക്കും നമ്മുടെ മൈൻഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവരോട് എന്താ കാണിച്ചുകൊണ്ടിരുന്നത്? ഇത് വല്ലതും ആണോ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നൂറായിരുന്നു ഒന്ന് തലകറങ്ങി വീണെന്ന് വെച്ചോളൂ, ആദില ഇങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആദിലയാണ് തലകറങ്ങി വീണെങ്കിൽ നൂറ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്? എത്രയും പെട്ടെന്ന് തന്റെ പാർട്ണറെ എടുത്ത് കൺഫെഷൻ റൂമിൽ കൊണ്ടെത്തിക്കാനായിരിക്കും നോക്കുന്നത്. അല്ലാതെ അവിടെ കിടന്ന് ഇങ്ങനെ തള്ളിയും പിടിയും കൂടിക്കൊണ്ടിരിക്കുന്നില്ല. കാരണം ഒരു വയ്യാതെ മനുഷ്യൻ വീഴുമ്പോൾ അയാൾക്ക് ഓരോ മിനിറ്റും എന്താണ് പ്രഷ്യസ് ആണ്. അപ്പോൾ അതിനല്ലേ ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ ഈ കിടന്ന് അടി കൂടിയിട്ട് പിടിക്കാൻ വന്ന ആൾക്കാരെ കൂടെ പിടിച്ച് മാറ്റി ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഷാനവാസിനെ തറയിട്ടിരുന്ന ഇവർ കുറ്റക്കാരല്ലേ? ഇവർ ഭയങ്കര നല്ല പിള്ളകളാണോ? ഇതെങ്ങനെയാണ് പറയാൻ പറ്റുക? അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇവരുടെ കള്ളക്കളികൾ, മനസ്സിലായില്ലേ? ഷാനവാസ് തിരിച്ചു വരും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഷാനവാസ് എങ്ങാനും പുറത്ത് കഴി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അതിന്റെ അഡ്വാൻറ്റേജ് ഉപയോഗിക്കാൻ പോകുന്നത് ഈ രണ്ട് പെൺകുട്ടികളായിരിക്കും. നെവിൻ ആ വീട്ടിൽ നിന്ന് പോകുന്നിടത്തോളം കാലം ഇത് പറഞ്ഞായിരിക്കും നെവിനോട് അവർ അടിവിടാൻ പോകുന്നത്. ഈ വുമൺ കാർഡ് പറയുന്നതിനോടൊപ്പം ചേർത്ത് വെച്ച് പറയേണ്ട വേറൊരു കാര്യമാണ് ബോഡി ഷേമിംഗ് എന്നൊരു സംഭവം. അതായത് അക്ബറിനെയും നെവിനെയും ഒക്കെ ഇവരെന്താ വയർ വാടകയ്ക്ക് എടുത്തിട്ട് വന്നേണോ, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇവൻ്റെ അടുത്ത് ഇരിക്കാൻ പറ്റത്തില്ല, ഇവൻ മൊത്തത്തിൽ ബോഡി കവർ ചെയ്തിരുന്ന് കളയും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വളരെ വളരെ മോശമായ രീതിയിലുള്ള കമന്റുകൾ. അതുപോലെ അനീഷ് ഇന്നലെ ചോദിക്കുന്നുണ്ട് അക്ബർ അനുമോളുടെ അച്ഛനെ വിളിച്ചു എന്ന്. അപ്പോൾ അനുമോൾ അതെ അതെ എൻ്റെ അച്ഛനെ വിളിച്ചു. അതേസമയം തന്നെ അനുമോൾ തിരിച്ച് അക്ബറിന്റെ അച്ഛനെ വിളിച്ചിട്ടുണ്ട്. ചുണ്ടടച്ചു പിടിച്ചിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ തെറ്റുകൾ രണ്ട് ഭാഗത്തുനിന്ന് സംഭവിക്കുന്നുണ്ട്. അതുപോലെ ഇന്നലെ അനുമോൾ വേറൊരു കാർഡോടെ പറഞ്ഞതെന്നറിയാമോ? Age card. Card ടാസ്കിലിരിക്കുന്ന ആര്യനോട് പറയാണ് അനീഷിനെ തള്ളാൻ പാടില്ല, പുള്ളിക്കാരന്റെ ഏജിന്റെ മര്യാദ കൊടുക്കാൻ. എന്തുവാണ് ഇത്? അവിടെ മത്സരിക്കാൻ വന്നിരിക്കുന്ന ഒരു കോ കണ്ടസ്റ്റന്റ് അല്ലേ? ഇത് ആരുടെ സപ്പോർട്ട് പിടിച്ചിട്ടാണ് ഇങ്ങനത്തെ വാദങ്ങൾ? അതിനകത്ത് വന്നിരിക്കുന്ന ആൾക്കാർക്കറിയാം എങ്ങനെ കളിക്കണം. അതിന് അനുമോളുടെ ശുപാർശയുടെ ആവശ്യമില്ല. അനുമോൾ അനുമോൾക്ക് വേണ്ടി ആദ്യം കളിക്ക്, അയാളുടെ ഏജിന് പരിഗണന കൊടുക്ക്. അനുമോൾ അവിടെ ആരുടെ ഏജിനാണ് പരിഗണന കൊടുക്കുന്നത്? ഇപ്പൊ അനീഷ് ഇതുപോലെ ഒന്ന് കളിക്കുകയാണെങ്കിൽ തിരിച്ച് പോടാ എന്ന് തന്നെ അനുമോൾ വിളിക്കും. ഷാനവാസിന് എത്രയോ പ്രാവശ്യം അനുമോൾ പോടാന്ന് വിളിച്ചിട്ടുണ്ട്. അനീഷിനെ കാട്ടി ഏജുണ്ട് ഷാനവാസിന്, വിളിച്ചിട്ടില്ല അനുമോൾ പോടാ പോടാന്ന്. എന്നാണ് ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട്. അന്ന് ജയിലിൽ ഷാനവാസും ബിന്നി തമ്മിൽ ഇഷ്യൂ ഉണ്ടായില്ലേ? ആ ദിവസം രാത്രിയിലത്തെ കാര്യമാണ് പറയുന്നത്. ജയിലിൽ നിന്ന് ഷാനവാസ് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അനുമോൾ ഷാനവാസ് തമ്മിൽ അടിവിടുന്ന സമയത്ത് പോടാ നിനക്ക് സീരിയൽ പോലും ഇല്ലാത്തവനാ ഇവിടെ നിന്ന് മാസം കാണിക്കുന്നു പറഞ്ഞിട്ട് അനുമോൾ വിളിച്ചിട്ടുണ്ട്. അന്നേരം എവിടെ പോയിരുന്നു ഈ ഏജിന്റെ മര്യാദ? അപ്പം ഇതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, മനസ്സിലായില്ലേ? ഈ ഏജിന്റെ കഥ പറഞ്ഞപ്പോഴത്തേക്കും സീസൺ ടൂവിൽ കളിച്ച രജിത് സാറിന്റെ കാര്യം ഞാൻ ഓർത്തുപോയി. പുള്ളിക്കാരന്റെ പ്രായം എത്രയാണ്? പത്തൊമ്പത് വയസ്സിന് മേളിലുണ്ടായിരുന്നു സീസൺ ടൂവിൽ വന്നിട്ടുണ്ടായിരുന്ന സമയത്ത്. എന്നിട്ട് ടാസ്കുകളൊക്കെ എത്ര മനോഹരമായിട്ടാണ് പുള്ളിക്കാരൻ കളിച്ചിട്ടുണ്ടായിരുന്നത്. എത്ര തവണ ക്യാപ്റ്റനായി? ഈ പറഞ്ഞ അനുമോൾക്ക് ഒരു പ്രാവശ്യം ക്യാപ്റ്റൻ ആവാൻ പറ്റിയിട്ടുണ്ടോ? സോ ഏജ് അല്ല ഒന്നിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. നമ്മൾ എങ്ങനെ അത് പ്രസന്റ് ചെയ്യുന്നു, എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യുന്നത്, ഗെയിം എങ്ങനെ നമ്മൾ കളിക്കുന്നു, ക്വാളിറ്റി ആയിട്ടുള്ള കോണ്ടന്റ് കൊടുക്കുന്നു, അതിലാണ് കാര്യം, മനസ്സിലായില്ലേ? അല്ലാതെ സ്ത്രീയാണോ പുരുഷനാണോ അല്ലാതെ അവർക്ക് എത്ര പ്രായമായി, പ്രായത്തിൽ കുറഞ്ഞതാണോ പ്രായത്തിൽ മൂത്തതാണോ, വീട്ടുകാരെ വേണം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ, ആദ്യമേ കൂട്ടുകാരെ ഇഷ്ടപ്പെടാൻ പാടില്ല, സ്ത്രീകളെ തൊടാൻ പാടില്ല, സ്ത്രീകളുടെ അടുത്തൊരു പുരുഷൻ നിന്ന് കഴിഞ്ഞാൽ അവർ വേറെ അർത്ഥത്തിലായിരിക്കും വന്ന് ചേർന്ന് നിൽക്കുന്നത്, കൈ ഒരു ഡിസ്റ്റൻസ് അകലെ, ഇത്തരത്തിലൊക്കെ ചുമ്മാ ചുമ്മാ ഫേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അതായത് ഇതിലൊന്നും ഒരു കാര്യമില്ല, ഇതെല്ലാം ഡ്രാമയാണ്. അത് മാത്രമേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഒരേ കാര്യത്തിന് തന്നെ രണ്ട് രീതിയിലാണ് ഇതിനകത്ത് പുള്ളിക്കാരത്തി ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പുള്ളിക്കാരത്തി മാത്രമല്ല, ഇപ്പം അത് ആദിലേക്ക് നൂറയ്ക്കും തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഈ മൂന്ന് പെൺകുട്ടികളും വീക്കെൻഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ കാണാൻ സാധിക്കും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റവരുടെ ക്യാപ്റ്റൻസി ഓൾറെഡി കൊളമാക്കിയല്ലോ. അപ്പോൾ രണ്ട് ദിവസം മുന്നത്തെ വെള്ളമൊഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ നല്ല സുഖകരമായി ഒരു ജോലിയും ചെയ്യാതെ മൂന്ന് പെൺകുട്ടികൾ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവർക്കൊന്നുമില്ലാത്ത തെറ്റുകുറ്റങ്ങളാണ് കിച്ചണിൽ കിടന്ന് പട്ടിപ്പണി എടുക്കുന്ന ആ മൂന്ന് ക്യാപ്റ്റന്മാർക്കുള്ളത്. അവരുടെ ഗതികേട് ആലോചിച്ച് നോക്കണം. അവർ ആൺകുട്ടികളായി പോയത് അവരുടെ കഷ്ടകാലം എനിക്ക് തോന്നുന്നു. ആ രീതിയിലുള്ള തരം താഴ്ത്തലാണ് ആ ഹൗസിലും പുറമേയും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കഷ്ടം തന്നെ കേട്ടോ. എന്താ അല്ലേ, ക്യാപ്റ്റന്മാർ ടീം തിരിച്ച് ഓരോരോ ജോലികൾ ചെയ്യാൻ അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ ഏൽപ്പിക്കുമ്പോൾ അവരൊന്നും ചെയ്യാതിരുന്നിട്ട് പുറത്ത് അവർക്ക് നല്ല പേര്, നല്ല രീതിയിൽ അവിടെ ഡ്യൂട്ടി ചെയ്തിട്ട് അതിന്റെ കൂടെ ടിക്കറ്റ് ഫിനാലേയും കൂടെ ചെയ്ത ആൾക്കാർക്ക് ചീത്ത പേരും. ഒന്ന് ആലോചിച്ച് നോക്കല്ലേ, എങ്ങനെയാണ് ബോധമുള്ളൊരു പ്രേക്ഷകന് ഇതിനൊക്കെ ന്യായീകരിക്കാൻ സാധിക്കുക? ഇതൊക്കെ കണ്ടിട്ട് ഈ കുട്ടികളെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുക? നെവിന്റെയും അക്ബറിന്റെയും ആര്യനെയും മാത്രം ഭാഗത്താണ് തെറ്റെന്ന് പറയാൻ സാധിക്കുക? നിങ്ങൾ ചിന്തിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും വീക്കെൻഡ് എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. Thank you so much. Bye.